ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ ബ്രോസ്റ്റഡ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് കഴിക്കലുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രയും പെട്ടെന്ന് സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് നോക്കുന്നത്. എന്നാലോ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ രുചിയിലും കിട്ടും കേട്ടോ. റെസിപ്പീസോ ഒന്നും കാര്യങ്ങളും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കുന്നത് ഇതാ ഇതുപോലെ സോഫ്റ്റായിട്ട് ഉണ്ടായിരിക്കും. നോക്കാം എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. ഇത് വേണ്ടത് പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടൊന്ന് കുത്തി ചതക്കുക കേട്ടോ. നല്ലത് ചതച്ചെടുത്തിട്ട് അതിനെ മിക്സിയിലിട്ട് എടുത്താലും മതി. ഇല്ലെങ്കിൽ ഇതിൻ്റെ പേസ്റ്റ് മേടിക്കാൻ കിട്ടും, അതും കുഴപ്പമില്ല. പക്ഷേ അതൊക്കെ ഒഴിവാക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇറച്ചിയൊക്കെ സോഫ്റ്റായി കിട്ടാനാണ്. അല്ലെങ്കിൽ പുളിയില്ലാത്ത തൈര് എടുത്താലും മതി. അതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് കേട്ടോ. പിന്നെ ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ആ വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് വേണ്ടത് ഇതേപോലെ വിനാഗിരിയാണ്. സുർക്ക ഒരു മൂന്ന് ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഞാൻ പറയില്ലേ, പാലൊന്ന് പിരിഞ്ഞത് പോലെ വരണം. അല്ലെന്നുണ്ടെങ്കിൽ പുളിയില്ലാത്ത തൈര് എടുക്കുക കേട്ടോ. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് നമുക്ക് ചിക്കൻ ഇങ്ങനെ മുക്കി വെക്കാനും കായം തേക്കാനും ഉള്ളതാണ് കേട്ടോ. കട്ട കുറച്ച് നല്ല രീതിയിലൊന്ന് എന്താ പറയുക എടുത്ത് വെക്കുക കേട്ടോ. ഉപ്പൊക്കെ നോക്കണം. ആ ചിക്കനിക്കുള്ള ഉപ്പൊക്കെ ഇതിലിടണം കേട്ടോ. നമ്മൾ സുർക്കൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് പുളി ഉണ്ടാവും. പിന്നെ ആ പാലൊന്ന് പിരിഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ. ചിക്കനിവിടെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാവിലേക്ക് എന്ത് ചെയ്യാം, ഓരോ പീസ് എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ എല്ലായിടത്തും തട്ടണ രൂപത്തിൽ വെക്കണം. ഈ പാലിൻ്റെ ഈ ഒരു കൂട്ട് ചിക്കനിൽ മുങ്ങി കിടക്കണം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ നല്ല സോഫ്റ്റൊക്കെ ആയി വരല്. എന്തായാലും പാത്രത്തിൽ കൊള്ളണില്ല. ഇനി പാത്രം ഒന്ന് മാറ്റാനുള്ളൊരു ശ്രമത്തിലാണ് കേട്ടോ. വേറെ പാത്രത്തിലേക്ക് മാറ്റിട്ടാ, അതിൽ പറ്റണില്ല, അതിൽ കൊള്ളുമെന്ന് വിചാരിച്ച് ചെറിയ പാത്രം കൊണ്ട് കൊള്ളണില്ല, വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ എല്ലാ ചിക്കനും എന്ത് ചെയ്തിട്ടുണ്ട്, സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് മാരിനേഷൻ ചെയ്ത് വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു മൂന്നോ നാലോ മണിക്കൂർ വെച്ചാൽ നല്ല ടേസ്റ്റ് ആവും. അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് ഒക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഒക്കെ ആണെങ്കിൽ അടിപൊളിയാവും കേട്ടോ. പിന്നെ വേണ്ടത് മൈദയാണ് കേട്ടോ. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മുട്ട കേട്ടോ. അതൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പ്, ഈ ഒരു ഇതിലേക്ക് വേണ്ട ഉപ്പ് കേട്ടോ, കൂടുതലിടണ്ട.
അതേപോലെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. ഐസും വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഈ ഒരു ഇത് മിക്സ് കലക്കിയെടുക്കാനാണ്. ഇതിൽക്കും എരി കുറഞ്ഞ മുളക് പൊടിയാണ്. കുട്ടികൾക്കൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ എരി കുറഞ്ഞ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എരിവധികം വേണ്ടാന്നാണ്. നല്ലതുപോലെ പോലെ കട്ടൊക്കെ ഉടച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക ഈ ഒരു തിക്കിൽ കേട്ടോ. ഇതിൽ വെള്ളം കൂടാനോ കുറയാനോ പറ്റില്ല. ഒരു കപ്പിൽ ഒരു കപ്പ് മൈദയും അതേപോലെ കുറച്ചൊരു അരിപ്പൊടി ചേർത്തിട്ട് നമുക്കത് ഡിപ്പിങ് ചെയ്തിട്ട് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതുണ്ടാക്കുകയാണ്. അതിലേക്കും തന്നെ കളറിന് വേണ്ടിയിട്ട് മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. കളറിന് യൂസ് ആക്കണില്ല കേട്ടോ. കുറച്ച് ഉപ്പും ഈ പൊടിയിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഈ വെള്ളമൊന്നും ചേർക്കണ്ട, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ ചിക്കന് ഏകദേശം ഇപ്പോൾ മൂന്നാല് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് ഇളക്കി യോജിപ്പിക്കുക. കാരണം ഇങ്ങനെ അടിയിലിങ്ങനെ ആയിക്കിടക്കുന്നുണ്ടാവും. പാലിൻ്റെ മിക്സും ഒക്കെ കൂടെ കൂട്ടിങ്ങാണ്ട് നല്ല സോഫ്റ്റായി കിടക്കുന്നുണ്ട് ചിക്കൻ കേട്ടോ. അപ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ സ്റ്റവ് കത്തിച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഒരു കുണ്ടുള്ള പാൻ വെക്കണം കേട്ടോ. അത് കുറേ എന്താ പറയുക ഇട്ട് പൊരിക്കാനുള്ളതാണ്. അതുകൊണ്ട് തോനെ എണ്ണ ഒഴിക്കണം. ഇതിങ്ങനെ ഓയിലാണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓയിൽ തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏത് ഓയിലായാലും വേണ്ടില്ല, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ അതിൻ്റെ ഫ്ലേവർ മാറും. എന്നിട്ട് ഈ ഒരു മൈദ കലക്കി നമ്മൾ മുട്ടയും മൈദയും കലക്കിയ ആ മിക്സിയിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. നേരെ ആ പൊടി ഉണ്ടല്ലോ, മൈദപ്പൊടിയും അരിപ്പൊടിയും കൂടെ വെച്ചിട്ടുള്ള പൊടി, അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്യുക, മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് എണ്ണ ചൂടാവട്ടെ. പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രോസ്റ്റ് തന്നെയാണ്. നമ്മൾ അത്രയും പൈസ കൊടുത്ത് മേടിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് ശരീരത്തിന് അത്ര നല്ലതൊന്നല്ല നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ ഏറ്റവും നമുക്കും കഴിക്കാൻ നല്ലതാണ്, കുട്ടികൾക്കും. നമ്മൾ നാളത്തെ തലമുറ നമ്മൾ സംരക്ഷിക്കണ്ടേ. ഇതേപോലെ എല്ലാ ഇതും ചെയ്യണം. ഒന്ന് തോനെ നേരം കൂട്ടി വെക്കണ്ട. നമ്മൾ ഓരോന്നോരോന്നെടുത്തിട്ട് എത്ര എണ്ണമാണ് നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ആക്കണത് അത് മാത്രം എടുത്തിട്ട് ഇതേപോലെ വെക്കുക കേട്ടോ. നല്ലത് കുടഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നല്ല ചൂടായ എണ്ണ ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ചൂടാക്കണം. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ആ ഭാഗം നല്ല പോലെ വെന്ത് കയറി വരും. അതിന് ശേഷം അതൊന്ന് മറിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഏകദേശം അപ്പുറം ഒന്ന് മുരിങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ടിട്ടുണ്ട് ചെറിയ തീയിൽ കേട്ടോ. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും അതേ രൂപത്തിൽ വന്നിട്ടുണ്ട്. നല്ല ഒരു പ്രിസിറ്റീസോ ഒരു കെമിക്കലോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മുടെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റാണ്.
ചില ഗർഭിണികളൊക്കെ അത് നല്ല പുറത്തുനിന്ന് മേടിച്ച് കഴിക്കും, എന്ന് കഴിക്കരുത്. ഇതേപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കി. നല്ല നേരിയ തീയിലിട്ടിട്ട് രണ്ട് പുറം തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ടുണ്ട്. ഒന്ന് കോരി എടുക്കണം കേട്ടോ എണ്ണേനെ. എണ്ണയിൽ നിന്ന് കോരി എടുക്കുമ്പോൾ തീ അല്പം കൂട്ടി വെച്ചിട്ടുണ്ട്. ഒട്ടും എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഇതിൽ നമ്മുടെ എല്ലാ ഒരു ഫെസിലിറ്റീസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇനി അടുത്ത ട്രിപ്പ് ഇതേപോലെ വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് കുടയുക. ഇനിയിപ്പോൾ ഇപ്പം മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് അവിടെ കുത്തി കൊടുക്കുക. എന്നിട്ട് കുടഞ്ഞെടുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഓക്കെ, നല്ല സോഫ്റ്റായിട്ടുള്ള ചൂടുള്ള നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കും. Okay, thank you. Subscribe ചെയ്യണേ.